ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Smitha'S COOKING WORLDിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മീൻ കറിയാണ്. എന്നാൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. മീൻകറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോ അയലയാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചതാണ്. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു 4 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു സവാള. ഈ സവാളയ്ക്ക് പകരമായിട്ട് ചെറിയുള്ളി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി വരണം. ഈ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത് മതിയാവും. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക. അതിനുശേഷം ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ഇളക്കി കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, half table spoon Kashmiri chilli powder. Kashmiri chilli പൗഡറിന് തീരെ എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ. കറിക്ക് നല്ല ഒരു കളറും കിട്ടും, നല്ല കൊഴുപ്പും ഉണ്ടാവും. ഫ്ലെയിം കൂട്ടി വെക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെയൊക്കെ ഒരു പച്ച മണമുണ്ടല്ലോ, അത് പോണത് വരെ ഇളക്കി കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞത് നന്നായിട്ട് പഴുത്തതാണ്, അതും കൂടി ആഡ് ചെയ്യാൻ. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക കേട്ടോ. അതിൽ തന്നെ വെക്കരുത്, പൊടികളെല്ലാം കരിഞ്ഞു പോകും. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് അരച്ചിട്ടെടുക്കുക. ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻകറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചട്ടിയിൽ ചെയ്യുന്നതാവും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഒരു നുള്ള് ഉലുവ, കടുക്. കടുക് പൊട്ടി കഴിയുമ്പോൾ ഇതാ ഒരു പച്ചമുളക് അരിഞ്ഞതാണ്, അതും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വാടി വരുമ്പോഴേ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ആഡ് ചെയ്യാം. അരപ്പ് ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു 2 മിനിറ്റ് സമയം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം.
പുളിപ്പിന് ആവശ്യമായിട്ടുള്ള കുടംപുളി ചേർത്ത് കൊടുക്കണം. ഞാൻ എന്താ ഇത്രയും കുടംപുളിയാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ പുളി ചേർക്കുമ്പോൾ നിങ്ങളെ കയ്യിൽ എത്രയാണ് ആ പുളിയുടെ കയ്യിലുള്ള പുളിയുടെ പുളിപ്പിനനുസരിച്ച് വേണം ചേർക്കാൻ. കുറച്ച് സമയം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുമ്പോഴതൊന്ന് കുതിർന്ന് ആ പുളിയെല്ലാം പെട്ടെന്ന് ഇറങ്ങും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനൊരു 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ചേർത്ത് കൊടുക്കാം ആദ്യം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചൂടുവെള്ളം വേണം ഒഴിക്കാനേ, പച്ചവെള്ളം ഒന്നും ഒഴിക്കരുത് കേട്ടോ. കുറച്ചുകൂടി വെള്ളം ഒന്ന് ആഡ് ചെയ്യാം. അപ്പം ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് കറി ഒന്ന് തിളച്ചിട്ട് വരണം. ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയില ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ മീനായിരുന്നു, അതുകൊണ്ട് ഞാനിത് മുറിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ വലിയ അയില മീനാണെങ്കിൽ നിങ്ങൾ നടുകെ ഒന്ന് മുറിച്ചോളൂ. അപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഗ്രേവി ഒന്ന് കുറുകി വരണം കേട്ടോ. ഫുൾ ഫ്ലെയിമിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക. ഇതാ ഗ്രേവി എല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. മീനിട്ട് കഴിഞ്ഞാൽ വലിയ തവിയൊന്നും ഇട്ടിട്ടൊന്നും ഇളക്കാൻ പാടില്ല കേട്ടോ, മീനെല്ലാം കലങ്ങിപ്പോവും. കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു നുള്ള് ഉലുവപ്പൊടി. ഉലുവ നമ്മൾ ആദ്യം ചേർത്തതാണ്, അപ്പോൾ പിന്നീട് ചേർക്കുമ്പോൾ വളരെ കുറച്ച് ചേർത്താൽ മതി. കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള മീൻ കറി റെഡി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാനിപ്പോൾ അയിലയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അതിന് പകരമായിട്ട് ഏത് മീൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.